വനിതകൾക്കും പുരുഷന്മാർക്കും ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ കേരളത്തിലേക്ക് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടിവെച്ചിട്ടുണ്ട്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് അറിയേണ്ട മറ്റൊരു കാര്യമാണ് എപ്പോഴാണ് നമ്മുടെ അഗ്നിവീർ തസ്തിക, നേവിയുടെ അഗ്നിവീർ തസ്തിക വരുന്നത് എന്നുള്ള കാര്യം. ഉടനെ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിലവിൽ യാതൊരു അപ്ഡേറ്റും ലഭിച്ചിട്ടില്ല. വന്നാൽ ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എനിവേ, ഇപ്പോഴുള്ള ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ മുൻപ് നമ്മൾ വീഡിയോ ചെയ്തതാണ്, എങ്കിലും ലാസ്റ്റ് ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്നാണ് അതിൻ്റെ കൂടുതൽ തുടർന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതായിരുന്നു നേവി മുൻപ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെൻ ആൻഡ് വുമണിന് അപേക്ഷിക്കാം. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി IT ബ്രാഞ്ചിലേക്ക് ജൂൺ 2024 കോഴ്സിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. എനിവേ, ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് 23 ഫെബ്രുവരി 2024-നാണ്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 3 മാർച്ച് 2024-നാണ്. ഈ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 12 മാർച്ച് 2024 വരെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ INA Ezhimala കേരളത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. അതായത് കേരളത്തിലുള്ള നമ്മുടെ ഏഴിമല, കണ്ണൂരിലുള്ള ഏഴിമല നാവൽ അക്കാഡമിയിലായിരിക്കും നിങ്ങൾക്കിതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അതായത് സെലക്ഷൻ കഴിഞ്ഞാൽ നിങ്ങൾ അവിടെയായിരിക്കും ആദ്യം തന്നെ ട്രെയിനിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട കൂടുതൽ വിവരങ്ങളും അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. പിന്നെ മുൻപ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഡീപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഓൾസോ നോട്ടിഫിക്കേഷൻ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഇവിടെ കാണാൻ സാധിക്കും SSC executive തസ്തികയിലേക്ക് ഇൻഫർമേഷൻ ടെക്നോളജി ബ്രാഞ്ചിലേക്ക് 2 ജൂലൈ 1999-നും 1 ജാനുവരി 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത 10ലോ പ്ലസ് 2ലോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിന് 60% മാർക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് 60% മാർക്ക് ഇനി പറയാൻ പോകുന്ന സ്ട്രീമിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കോഴ്സിലുണ്ടായിരിക്കണം. കോഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ MSc അല്ലെങ്കിൽ BE BTech അല്ലെങ്കിൽ MTech computer സയൻസിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ computer engineering and information technology or computer engineering അല്ലെങ്കിൽ information technology or software system, അതുമല്ലെങ്കിൽ cyber security, system administration and networking and computer system and networking, അതുപോലെ തന്നെ ഡാറ്റ അനലറ്റിക്സ്, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതൊക്കെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി ആ യോഗ്യത ഇല്ലാത്തവർക്ക് MCA with BCA അല്ലെങ്കിൽ or BSc computer science information technology ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. C certificate ഉള്ളവർക്ക് മുൻഗണനയൊക്കെ ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന് എക്സാമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, SSB interview ഉണ്ടാവും. ഇൻ്റർവ്യൂ പാസ്സാവുന്നവർക്ക് ജോലി നൽകപ്പെടുന്നതായിരിക്കും. ഈ ഒരു മെത്തേഡിലാണ് ഇതിൻ്റെ ഒരു സെലക്ഷനും ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.